ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞ് ലോക്കൽ കമ്മിറ്റി സമ്മേളനവും കഴിഞ്ഞ് ഇപ്പോഴിതാ സി പി എമ്മിൻ്റെ ഏരിയ സമ്മേളനങ്ങൾ കേരളത്തിൽ നടക്കുകയാണ്. ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയായാൽ പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുകയും ശേഷം സംസ്ഥാന സമ്മേളനങ്ങൾക്ക് ശേഷം പാർട്ടി കോൺഗ്രസും നടക്കും. താഴെത്തട്ട് മുതലുള്ള സമ്മേളനങ്ങൾ തുടങ്ങി ഏരിയ സമ്മേളനം വരെ എത്തുമ്പോൾ മുൻപൊന്നുമില്ലാത്ത തരത്തിലുള്ള വിഭാഗീയതകളും അച്ചടക്ക വിരുദ്ധ പ്രവർത്തനങ്ങളും സംഘർഷങ്ങളും പോർവിളികളുമാണ് പലയിടങ്ങളിലും ഇപ്പോൾ കാണുവാൻ കഴിഞ്ഞത്. ഓരോ ഭാഗം തിരിഞ്ഞുള്ള ചേരിതിരിവിൽ സ്ത്രീകളടക്കമുള്ളവർ വരെ രംഗത്ത് വരുന്നു എന്നുള്ളത് സി പി എം എന്ന പാർട്ടിയുടെ ആ അപജയമാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മുൻകാലങ്ങളിൽ കോൺഗ്രസ് അടക്കമുള്ള ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ചേരിതിരിവും മറ്റും അത് തെരുവിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരുന്നുവെങ്കിൽ സി പി എമ്മിൻ്റെ സ്ഥിതി അതായിരുന്നില്ല. വളരെ കേഡർ സ്വഭാവമുള്ള ഒരു പാർട്ടി എന്ന നിലയിൽ അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ അവരല്ലാതെ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. ഒരു പാർട്ടി മെമ്പർക്കെതിരായുള്ള അച്ചടക്ക നടപടികളോ അല്ലെങ്കിൽ അവരെ പുറത്താക്കുകയോ ചെയ്താൽ അവിടെയുള്ള സംഘടനാ സംവിധാനമല്ലാതെ മറ്റാരും ഇതറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ അവർ അറിയിച്ചിരുന്നില്ല. അത്രയേറെ ഉത്തരവാദിത്വ ബോധത്തോടെ പെരുമാറിയുന്നവരാണ് സി പി എമ്മിൻ്റെ ഓരോ ഭാരവാഹികളും പ്രവർത്തകരും. എന്നാൽ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി, അവരുടെ ഉള്ളിലെ ചെറിയ പ്രശ്നങ്ങൾ പോലും ഇപ്പോൾ മറ നീക്കി പുറത്തു വരികയാണ്. പരസ്യമായി തന്നെ നേതാക്കളെ പോലും ചോദ്യം ചെയ്യുന്ന രീതികൾ പാർട്ടി ഘടകങ്ങളിൽ എവിടെയും കാണാൻ വേണ്ടി സാധിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ സി പി എമ്മിൽ മുൻപുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ വ്യത്യാസം സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങി അപ്പോൾ തന്നെ സി പി എമ്മിൽ ആരംഭിച്ച പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് അത് ഏരിയ സമ്മേളനങ്ങൾക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ എണ്ണം കൂടി വരികയാണ്. സി പി എമ്മിലെ കൊഴിഞ്ഞുപോക്ക് ഇവിടെ കേരളത്തിൽ ഏറെ ഗുണം ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ ബി ജെ പിക്കാണ്. ബി ജെ പിക്കാകട്ടെ ഇവിടെ സംഘടനാപരമായി ഒരുപാട് ദൗർലഭ്യങ്ങൾ അവർക്ക് ഉണ്ടെങ്കിൽ പോലും അവരുടെ പാർട്ടിയിലേക്ക് ധാരാളം ആളുകൾ ഇപ്പോൾ എത്തിച്ചേരുകയാണ്. തുടർഭരണം സി പി എമ്മിൻ്റെയും ഇടതു പാർട്ടികളെയും അതേപോലെ കൂടുതൽ വിഷമകരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു പരമമായ സത്യം തന്നെയാണ്. അധികാരത്തണലിൽ ചിത്തഭ്രമം ബാധിച്ച സഖാക്കൾ ഇവിടെ കേരളത്തിൽ ചെയ്തു കൂട്ടിയതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ പാർട്ടിയുടെ അവസാനത്തെ കഴുക്കോലും ഊരിയെടുക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മുപ്പത് വർഷത്തെ തുടർഭരണമുണ്ടായിരുന്ന പശ്ചിമ ബംഗാളും അതേപോലെ തന്നെ അത്രയും തന്നെ ഭരണകാലയളവുള്ള ത്രിപുരയിലെയും ജനങ്ങളിൽ നിന്നുണ്ടായ തിരിച്ചടി അതിവിടെ ഈ കേരളത്തിൽ നിന്നുമുള്ള സഖാക്കളെ ഒരു പാഠം പഠിപ്പിച്ചിട്ടില്ല. അവർ ഇപ്പോഴും അധികാരത്തണലിൽ ഇരുന്നു കൊണ്ട് ജനവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണ്ട് പരിപ്പുവടയും ചായയും മാത്രം മതിയായിരുന്ന സി പി എമ്മിൻ്റെ പ്രവർത്തനം ഇപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്ന തരത്തിൽ ഇന്ന് അതിന് പകരം മറ്റു പലതുമാണ് എന്ന് സി പി എമ്മിൻ്റെ സമുന്നത സ്ഥാനങ്ങളിലിരുന്ന അധികാരത്തിൻ്റെ എല്ലാ ലഹരിയും നുണഞ്ഞ സഖാവ് ഇ പി ജയരാജൻ തൻ്റെ ആത്മകഥയിലൂടെ ഇവിടെ വ്യക്തമാക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ പോലെ തന്നെ സി പി എമ്മിൻ്റെ പല ഓഫീസുകളും ഇവിടെ ഈ കേരളത്തിൽ ഇപ്പോൾ മാറ്റപ്പെട്ട് കഴിഞ്ഞു. ബംഗാളിൽ സി പി എം അധികാരത്തിന് പുറത്തായതിനു ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചതെങ്കിൽ കേരളത്തിലത് സി പി എം ഭരണത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ സംഭവിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ ഈ കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിൻ്റെ വിമത വിഭാഗം അവിടെ ഒരു പ്രത്യേക ജില്ലാ കൺവെൻഷൻ വിളിച്ചു ചേർത്തതും ഒരു സമാന്തര കമ്മിറ്റിയുമായി അവർ ഇപ്പോൾ മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചതും. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ വലിയ പൊട്ടിത്തെറിയാണ് സി പി എമ്മിന് നേരിടേണ്ടി വന്നത്. പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് മേൽ കമ്മിറ്റി തീരുമാനിച്ച ആളെ ആ ആൾക്കെതിരെ വലിയ പ്രതിഷേധം അവിടെ യോഗം നടന്ന ഹാളിൽ ഉണ്ടാകുകയും യോഗത്തിൽ പങ്കെടുക്കുവാനെത്തിയ ആ നേതാക്കളെ ഒരു മുറിയിൽ പൂട്ടിയിട്ടതും സി പി എമ്മിൻ്റെ കേരളത്തിലെ ചരിത്രത്തിൽ തന്നെ കേൾക്കാത്ത ഒരു വാർത്തകളാണ്. ആലപ്പുഴയിൽ സി പി എമ്മിൻ്റെ നേതാവും നേരത്തെ ഡി വൈ എഫ് ഐയുടെയും അതേപോലെ തന്നെ എസ് എഫ് ഐയുടെയൊക്കെ ജില്ലാ പ്രസിഡന്റും നിലവിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗവുമായിട്ടുള്ള ബിപിൻ സാബുവും കൂട്ടരുമാണ് ഇപ്പോൾ സി പി എമ്മിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിലേക്ക് ചേർന്നിട്ടുള്ളത്. ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ മുല്ലശ്ശേരി ഏരിയ സെക്രട്ടറി ആയിരുന്ന മധു മുല്ലശ്ശേരി ഇപ്പോൾ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് അംഗത്വം എടുത്തിട്ടുള്ളത്. മധുവിനെ ബി ജെ പിയിലേക്ക് സ്വീകരിക്കാൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അടക്കം ബി ജെ പിയുടെ എല്ലാ സമുന്നതരായിട്ടുള്ള നേതാക്കളും അവിടെ സന്നിഹിതരായിരുന്നു. മുൻപ് സത്യത്തിൽ സി പി എമ്മിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു സാധാരണ പ്രവർത്തകരായിരുന്നു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേർന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അത് പാർട്ടിയിലെ ഏറ്റവും പ്രാധാന്യമുള്ള പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിമാർ പോലും ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് അവിടെ മാറുകയാണ്. സി പി എം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മുങ്ങുന്ന കപ്പലാണെന്ന തിരിച്ചറിവിലാണ് ഇവരതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സി പി എമ്മിൽ ഈ അടുത്ത കാലത്തായി കടന്നുകൂടിയിട്ടുള്ള മത തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ അവർ ഈ പാർട്ടിയിലൊക്കെ കയറി കയറിക്കൂടിയിട്ടുന്ന ഒരു വലിയ ആക്ഷേപവും ഈ പുറത്തേക്ക് ഇപ്പോൾ പോയവർ അവർ ഉന്നയിക്കുകയാണ്. പിണറായി വിജയൻ്റെ ഭരണകാലാവധി കഴിയുമ്പോഴേക്കും പരമാവധി സി പി എം പ്രവർത്തകർ ബി ജെ പിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. സത്യത്തിൽ ഇവിടെ ബി ജെ പിക്കാർ നന്ദി പറയേണ്ടത് ഇവിടുത്തെ സഖാവ് പിണറായി വിജയനോടാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷം പരമാവധി സി പി എമ്മിൻ്റെ പ്രവർത്തകരെയും അനുഭാവികളെയും ബി ജെ പിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി അവസാനിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബാക്കി കാലയളവിനുള്ളിൽ പൂർണ്ണമായും സി പി എം എന്ന കൂടാരം കാലിയാക്കുവാൻ സാധിക്കുമോ എന്ന ആലോചനയിലുമാണ്. ബി ജെ പിയിൽ നിലവിലുള്ള അത്തരം ആളുകൾ വളരെ നിരാശയിലായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ സി പി എമ്മിൽ നിന്നുള്ളൊരു കുത്തൊഴുക്കിൽ സന്തോഷവാനായിട്ടുള്ള ബി ജെ പിക്കാർ അവരെ നന്ദി സൂചകമായി ശ്രീ പിണറായി വിജയന്റെ ഓരോ ഫോട്ടോ പതിപ്പിച്ച സ്റ്റിക്കറുകൾ അത് അവരവരുടെ വീടുകളിൽ പതിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ പിണറായി വിജയൻ ഈ വീടിന്റെ നാഥൻ എന്ന് വെച്ചാൽ അത്രയും നല്ലത്.